ലൈംഗിക വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത പെൺകുട്ടി. സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തിയാണ് പെൺകുട്ടി പരാതി കൈമാറിയത്. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് പരാതിക്കാരിയായിട്ടുള്ള യുവതി. വിവരങ്ങളുമായി VS Anu ആണ് നമുക്കൊപ്പം ചേരുന്നത്. VS Anu, വളരെ ദിവസങ്ങളായി തന്നെ ഈ വിവാദങ്ങളൊക്കെ ഇത്തരത്തിൽ നിലനിൽക്കുകയായിരുന്നു. എപ്പോഴാണ് പരാതി നൽകുക എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ പെൺകുട്ടി, യുവതി പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ടെത്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് അനു?
സ്വാതി, ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലെ MLA-യുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ട് പരാതി വരുന്നില്ല എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. ഈ പെൺകുട്ടി എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല, പൊതുസമൂഹത്തിൽ പോലീസിന് കേസ് നൽകിയിട്ട് എന്ത് ചെയ്തു എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് കോൺഗ്രസ് UDF നേതാക്കൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ പെൺകുട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് പരാതി നൽകിയിരിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രി ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇന്ന് ക്ലിഫ് ഹൗസിൽ തന്നെയായിരുന്നു. അദ്ദേഹം മറ്റ് പൊതുപരിപാടികൾ, അതായത് 5 മണിക്ക് ഒരു ചടങ്ങിൽ പങ്കെടുക്കുക, അത് മാത്രമാണ് ഇന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലിഫ് ഹൗസിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഓഫീസിലേക്ക് വരില്ലായിരുന്നു. പക്ഷേ വൈകിട്ടോടുകൂടിയാണ് ഈ പെൺകുട്ടി ഈ പരാതി നേരിൽ മുഖ്യമന്ത്രിക്ക് നൽകാൻ വേണ്ടി സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. തുടർന്ന് മുഖ്യമന്ത്രി അടിയന്തരമായി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയും ഈ പെൺകുട്ടിയെ നേരിൽ കാണുകയും അവരുടെ പരാതി കേൾക്കുകയും ചെയ്തു. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പരാതിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിർബന്ധിച്ച് ഗർഭചിത്രം ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, കൊല ചെയ്യുമെന്നുള്ള ഭീഷണി ഉൾപ്പെടുത്തി നൽകുന്നു. അതായത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണിത്. അതായത് രാഹുലിനെതിരെ ഒരു പരാതിക്കാരി ഇപ്പോൾ സർക്കാർ അല്ലെങ്കിൽ പോലീസിന് മുമ്പിലേക്ക് എത്തുന്നു. ഇപ്പോൾ സർക്കാരിലെ മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന പരാതി ഉടൻ തന്നെ നേരത്തെ ഈ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിന് കൈമാറും. അതിനുശേഷം വളരെ കൃത്യമായ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കേസന്വേഷണം നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുവരെ ആ പെൺകുട്ടി ഒരു പരാതിക്കാരി, നേരിട്ട് പരാതിയില്ലാത്ത ഒരു പരാതിക്കാരി, അവരുടെ ഓഡിയോ പല തവണ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ഏറ്റവും ഒടുവിൽ വളരെ ക്രൂരമായി, വളരെ മോശമായി ആ പെൺകുട്ടിയോട് രാഹുൽ സംസാരിക്കുന്ന ഓഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. ന്യൂസ് മലയാളം പുറത്തുവിട്ട ആ ഓഡിയോ. അതിന് പിന്നാലെ ഇപ്പോൾ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ടാണ് പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. സ്വാതി,
VS Anu, അത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ആദ്യം ഒന്ന് രണ്ട് ഓഡിയോ പുറത്തു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളത്തിലൂടെ പുറത്തു വന്ന ആ ഓഡിയോയിൽ ഒരിക്കലും ആർക്കും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതിൽ ഉള്ളത്. ഇക്കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടി പിന്നീട് രാഹുലിനോട് ചോദിക്കുമ്പോഴടക്കം പറയുന്നത് പരാതിക്കാരി എവിടെ, ഇവിടെ പരാതി ഇല്ലല്ലോ, അല്ലെങ്കിൽ താൻ ഈ രാജ്യത്തെ നിയമത്തിന് അനുസൃതമായിട്ടല്ലാതെ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നതടക്കമുള്ള വാദങ്ങളാണ് ഉയർത്തിയത്.
ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതിലൊന്നും യാതൊരു കൂസലും ഇല്ലാതെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലടക്കം അദ്ദേഹം എത്തുന്നു, വീടുകൾ കയറി പ്രചാരണം നടത്തുകയും ചെയ്യുന്നു. അവിടെയാണ് ഇപ്പോൾ ഒരു പരാതിക്കാരി നേരിട്ട് മുഖ്യമന്ത്രിക്ക് ഈ ഒരു പരാതി നൽകുന്നത്. ആദ്യമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകുന്നത്. ഇനി ഏത് രീതിയിലാണ് രാഹുൽ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക? തുടർ നടപടികൾ ഏത് രീതിയിലാകും? എങ്ങനെയാണ് രാഹുൽ വെട്ടിലാകാൻ പോകുന്നത് ഇനി?
സ്വാതി, നമുക്കറിയാം ഈ വിവാദം ഉയർന്ന ഘട്ടത്തിൽ ആദ്യം who cares എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ അഡ്രസ്സ് ചെയ്തത്. പക്ഷേ പിന്നീടാണ് ആദ്യമായി ഒരു പെൺകുട്ടിയുടെ ഓഡിയോ നമ്മളന്ന് പുറത്തുവിടുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന ഓഡിയോ ആയിരുന്നു അന്ന് പുറത്തു വന്നത്. അതിന് പിന്നാലെ വീണ്ടും നിന്നെ എനിക്ക് കൊല്ലാൻ എത്ര നിമിഷം വേണം എന്ന തരത്തിൽ ഒരു പെൺകുട്ടിയുടെ, ഒരു ഇരയുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ പോലും രാഹുൽ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോയും പുറത്തു വന്നിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും പോലീസ് പലതവണ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടോ എന്ന് ആരാഞ്ഞു. പക്ഷെ പരാതി ഇല്ല എന്നുള്ള ഒരു നിലപാടാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴൊക്കെ പെൺകുട്ടി പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട ഒരു ഓഡിയോ, അതിൽ ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭിണിയാക്കുന്നതും അതിനുശേഷം ഗർഭചിത്രത്തിനെ പ്രേരിപ്പിക്കുന്നതും രാഹുൽ മാങ്കൂട്ടം തന്നെയാണെന്ന് അതിൽ വ്യക്തമാണ്. ആ ഓഡിയോയിലായിരുന്നാലും ആ ചാറ്റിലായിരുന്നാലും അത് വ്യക്തമാണ്. ഏതായിരുന്നാലും ഈ ഒരു കാര്യത്തിൽ പിന്നെ ഉടൻ തന്നെ പെൺകുട്ടി പരാതി നൽകും എന്നുള്ളതും ഉണ്ടായിരുന്നു. പക്ഷേ പരാതി നൽകുന്ന കാര്യത്തിൽ ഒരു അവ്യക്തത ഇക്കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉച്ചയോടുകൂടി പരാതി നൽകുന്ന കാര്യം ഉറപ്പാക്കുകയായിരുന്നു. 4:30-ഓട് കൂടിയാണ് ഈ പെൺകുട്ടി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നതും. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് വരികയും പെൺകുട്ടിയെ നേരിൽ കണ്ട് അവരുടെ പരാതി കേൾക്കുകയും ചെയ്തത്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഈ പരാതിയിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി താൻ നിയമപരമായ കാര്യങ്ങളിലൂടെ പോകുന്നു എന്നാണ് രാഹുൽ ഇത്രയും കാലം ന്യായീകരിച്ചത്. പക്ഷെ അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം സ്വാതി, ഒരു ഘട്ടത്തിൽ പോലും ഈ ഓഡിയോ തൻ്റേതല്ല എന്ന് പറയാൻ രാഹുൽ തയ്യാറായിട്ടില്ല. കാരണം രാഹുലിന് അതറിയാം, അത് അദ്ദേഹത്തിൻ്റെ ഓഡിയോ ആണെന്ന് ഏത് ശാസ്ത്രീയ പരിശോധനയിലും തെളിയുന്നതാണ്. അതിന് തെളിവ് ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഓഡിയോയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെയോ നിഷേധിക്കാൻ ഒരു ഘട്ടത്തിലും രാഹുൽ തയ്യാറായിരുന്നില്ല. പക്ഷേ താനത് നേരിടും, ഇവിടെ പരാതിയുണ്ട്, പോലീസ് എനിക്കെതിരെ അന്വേഷിക്കുന്നുണ്ടല്ലോ, എന്താണ് ഉണ്ടായത്? ഇപ്പോൾ സണ്ണി ജോസഫ് അടക്കം പറയുന്ന KPCC president അടക്കം പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയുടെ പോലീസ് അന്വേഷിച്ചിട്ടും എന്തുകൊണ്ടൊരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആരോപണങ്ങളൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ പെൺകുട്ടി, ഇരയായ പെൺകുട്ടിയുടെ പരാതി മുഖ്യമന്ത്രി പിണറായി വിജയനും ലഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ പരാതി DG, സംസ്ഥാന പോലീസ് മേധാവി മുഖേന അത് ക്രൈംബ്രാഞ്ച് DYSPക്ക് കൈമാറും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ രാഹുലിന്റെ അറസ്റ്റ്, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്കായിരിക്കും കടക്കുക. സ്വാതി.
അനു.